നാട്ടുകൽ പുതുമനക്കുളമ്പ് നൂറുൽ ഇസ്ലാം മദ്രസയിലെ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും ഉൾപ്പെടെ നൂറ്റിപ്പത്ത് പേർ പങ്കെടുത്ത മെഗാ ദഫുമുട്ട് കാഴ്ചക്കാരിൽ ആവേശമായി. നബിദിനത്തോടനുബന്ധിച്ച് അണ്ണാൻതൊടി പഞ്ചായത്ത് മൈതാനത്താണ് ദഫുമുട്ട് നടന്നത്.
മദ്രസ പ്രസിഡന്റ് വാപ്പു പതാക ഉയർത്തിയതോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. തുടർന്ന് മുസ്തഫ അൻവരി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ശേഷം മദ്രസയിൽ നിന്നും നബിദിന ഘോഷയാത്ര ആരംഭിച്ചു. ഘോഷയാത്രയിലും ദഫ്മുട്ട് സംഘം അനുഗമിച്ചിരുന്നു. നാട്ടുകല്ലിൽ നിന്നും തിരികെ മദ്രസയിലേക്ക് വരും വഴിയാണ് പഞ്ചായത്ത് മൈതാനത്ത് പ്രത്യേകം തയ്യാറാക്കിയിടത്ത് ദഫ്മുട്ട് അരങ്ങേറിയത്. നിലവിലെ മദ്രസയിലെ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും ഉൾപ്പെടെ നൂറ്റിപ്പത്ത് പേർ ഒരേ സമയം ദഫ്മുട്ടിൽ പങ്കാളികളായി.
സ്വഫിൽ നിരന്ന സ്വഹാബാക്കളെ, സംശുദ്ധ ദീനെ വളർത്തിയോരേ.
ജാതിമതഭേദമന്യേ നിരവധി പേർ ദഫ്മുട്ട് കാണാനായി എത്തിയിരുന്നു. മുസ്തഫ ഫൈസി, ഷഫീഖ് അൻവരി, നജീബ് അസ്ഹരി എന്നിവർ നേതൃത്വം നൽകി.
അലനല്ലൂർ സർവീസ് സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.